അറിയേണ്ട കാര്യങ്ങൾ അറിയേണ്ട സമയത്ത് അറിഞ്ഞ് തിരുത്തി ജീവിക്കണം. അതിനുള്ളൊരു കടമ തമ്പുരാൻ്റെ മക്കൾക്ക് ഉണ്ട്, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികൾക്കുണ്ട്. ക്രിസ്ത്യാനികൾക്ക് ലഭിക്കണ പോലെ ദൈവികമായ കാര്യങ്ങൾക്കുള്ള അറിവ് വേറെ ഒരു ജനതയ്ക്കും ലഭിക്കുന്നില്ല, വേറൊരു മക്കൾക്കും ലഭിക്കുന്നില്ല. ഇത്രയും നമ്മൾക്ക് ലഭിച്ചിട്ടും ലോകത്തെ പഴിച്ച് അനർത്ഥങ്ങളെയും പഴിച്ച് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമ്മുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ ഈ ഇതര ജനത്തിൽപ്പെടുത്തി പ്രതികാരത്തിന് വേണ്ടി തമ്പുരാൻ ക്ഷമയോടെ കാത്തിരിക്കും. ഇതിലും വലിയ അനർത്ഥങ്ങളൊക്കെ ലോകത്തിൽ നമ്മൾ കാണേണ്ട വരും നമ്മുടെ കൺമുൻപിൽ. അതേസമയം തമ്പുരാനെ അറിഞ്ഞൊന്ന് തിരിഞ്ഞാൽ തമ്പുരാൻ വലിയ കാരുണ്യം കാണിച്ച് നമ്മളെ അതിൽ നിന്നൊക്കെ രക്ഷിക്കും. തമ്പുരാൻ്റെ ശക്തി അറിഞ്ഞ് തമ്പുരാൻ്റെ കാരുണ്യത്തിൽ ആരൊക്കെ ആശ്രയിക്കുന്നുണ്ടോ അവരോടൊക്കെ തമ്പുരാൻ കരുണയോടെ വർത്തിക്കുള്ളൂ, അവരോടൊക്കെ കരുണയോടെ വർത്തിക്കുള്ളൂ.
കരുണ കാണും.
ഒരു പക്ഷേ തമ്പുരാൻ അറിഞ്ഞവരാണ് എന്ന് വിചാരിച്ച് നടക്കണ നമ്മളോടായിരിക്കും തമ്പുരാൻ ക്ഷമയോടെ കാത്തിരിക്കുന്നുണ്ടാവുക, പാപത്തിൻ്റെ പൂർത്തിയിൽ അതിൻ്റെ ഫലം തരാനായിട്ട്.